ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെയുള്ള ഒരു ഇഡലിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ശരവണ ഭവനിലൊക്കെ കിട്ടുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ ആ ഒരു ടേസ്റ്റിലും അതുപോലെ തന്നെ അത്രയും സ്പോഞ്ചി ആയിട്ടുള്ള ഒരു ഇഡലിയാണ് നമ്മൾ ഇന്ന് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ചിലർ പറയും കേട്ടോ, ഇഡലി എങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിലും എത്ര ഇനി കട്ടിയിൽ മാവ് അരച്ച് വെച്ചാലും അവർക്ക് ഇഡലി ഉണ്ടാക്കുന്ന സമയത്ത് തീരെ സോഫ്റ്റ് അല്ല, ഒത്തിരി അങ്ങോട്ട് പഞ്ഞി പോലെ അല്ല എന്നൊക്കെ ചിലർ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഞാനിതുപോലെ ഒരു ടിപ്പ് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ പറയും കേട്ടോ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അവർക്ക് ഇഡലി ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൗളിൽ ഒരു ബൗൾ പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പച്ചരി നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ്. അപ്പോൾ idli റൈസ് എന്ന് പറഞ്ഞിട്ടുള്ള അതല്ല, നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന സാധാരണ പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു പച്ചരി നമുക്ക് നന്നായിട്ട് കഴുകിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം അത് കഴുകി കളയണം കേട്ടോ. നമുക്കതിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ആ ഒരു വെള്ളം നമുക്ക് അരയ്ക്കുമ്പോൾ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ അരി നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അരിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മുങ്ങി കിടക്കുന്ന രീതിയിൽ വേണം കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒത്തിരി വെള്ളം കൂടി പോവണ്ട, നമുക്ക് ആ ഒരു അരി വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഒരു കപ്പ് അരിക്ക് കാൽ കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ അരിയും ഒക്കെ എടുക്കുന്ന സമയത്ത് എല്ലാം ഒരു കപ്പിൽ തന്നെ അളന്നെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവയും അതുപോലെ തന്നെ ഉഴുന്നും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിക്ക് കാൽ കപ്പ് ഉഴുന്ന് എന്നുള്ള അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മൾ എടുക്കുമ്പോൾ അരി എടുത്താൽ സെയിം കപ്പിൽ തന്നെ ഉലുവയും കൂടി എടുത്താൽ മതി, ഉഴുന്നും കൂടി എടുത്താൽ മതി. അത് നന്നായിട്ട് കഴുകിയിട്ട് ഇതാ അതും കൂടെ ഒന്ന് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു 5 മണിക്കൂറാണ് ഇത് കുതിർക്കാൻ വേണ്ടി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിൽ 4 മണിക്കൂറായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഉഴുന്നിൻ്റെ പാത്രം ഉണ്ടല്ലോ, ഇത് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം കേട്ടോ. 5 മണിക്കൂറാണ് മൊത്തം വേണ്ടത്. അപ്പോൾ അരയ്ക്കുന്നതിൻ്റെ 1 മണിക്കൂർ മുന്നേ നമുക്ക് ഉഴുന്ന് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ 1 മണിക്കൂർ മുന്നെയാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് അരി നമുക്ക് നന്നായിട്ട് ഇതാ കുതിർന്ന് വന്നിട്ടുണ്ട്. ഉഴുന്ന് കണ്ടല്ലോ, ഞാനത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടാണ് കണ്ടോ. അപ്പോൾ 1 മണിക്കൂറാണ് ഫ്രിഡ്ജിൽ നമുക്ക് ഈ ഉഴുന്ന് വെക്കേണ്ടത്. അപ്പോൾ ഇത് വെക്കുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ അരയ്ക്കുന്ന സമയത്ത് ഐസ് ക്യൂബും അല്ലെങ്കിൽ നല്ലോണം തണുത്ത വെള്ളമില്ലേ ഫ്രിഡ്ജിലത്തെ വെള്ളം, അതൊഴിച്ചിട്ടോ അരച്ചെടുത്താൽ മതി. നമ്മുടെ ഈ ഒരു ഉഴുന്ന് വെന്ത് പോകാതെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മൾ സാധാരണ നോർമൽ വാട്ടറിലോ അല്ലെങ്കിൽ നമ്മൾ ഈ ഉഴുന്ന് വെച്ചിട്ടുള്ള ആ സെയിം എടുത്തിട്ട് നമ്മൾ അരയ്ക്കുമ്പോൾ മിക്സി ചൂടാകുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഉഴുന്ന് വെന്ത് പോവും. അതുകൊണ്ടാണ് ചിലർക്കൊക്കെ ഈ ഇഡലി ശരിയാവുന്നില്ല എന്ന് പറയണത് കേട്ടോ.
അപ്പോൾ അതിന് ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ ഒന്നുകിൽ ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അരയ്ക്കുന്നതിൻ്റെ 1 മണിക്കൂർ മുന്നേ ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പം എനിക്കിത് 6 മണിക്കാണ് അരയ്ക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പം ഞാൻ 5 മണിക്ക് നമ്മുടെ ഉഴുന്നിൻ്റെ പാത്രം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ആ ഒരു ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഉഴുന്ന് നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം, നല്ല മഷി പോലെ തന്നെ അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ആ ഉഴുന്നിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് ചോറും കൂടെ ഇട്ടിട്ട് അരച്ചാൽ മതി. അപ്പം ഞാൻ ആ ചോറ് ഉഴുന്നിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ അതിലും നമ്മൾ വെള്ളം ചേർക്കുന്നത് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം വെള്ളം ചേർക്കാൻ വേണ്ടി. 2 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ വെച്ചിട്ട് ചേർത്താൽ മതി. അപ്പോൾ ആ ചോറും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഉഴുന്നിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉഴുന്ന് അരയ്ക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ആ ചോറും ചേർത്താൽ മതി. 1/4 കപ്പ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഉഴുന്നൊക്കെ എടുത്തില്ലേ, അപ്പോൾ അതേപോലെ തന്നെ 1/4 കപ്പ് ചോറാണ് എടുത്തത്. അപ്പോൾ അതും അരച്ചിട്ട് അതിലെ ഒഴിച്ചു കൊടുത്ത് അതും മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ അരി നിങ്ങൾ വാരിയിട്ട് കൊടുക്കുന്ന സമയത്ത് അതിൽ വെള്ളം കൂടുതൽ പറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ നമ്മൾ ഈ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലിക്ക് മാത്രമായിട്ട് അരച്ചെടുക്കുന്ന മാവാണെങ്കിൽ ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ട് മാവ് അരച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ആ ഒരു ഇഡ്ഡലി ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഉഴുന്ന് 1 മണിക്കൂർ മുന്നേ ഫ്രിഡ്ജിലേക്ക് വെക്കുക, അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് അരയ്ക്കുക. അതുപോലെ തന്നെ അരി അരയ്ക്കുന്ന സമയത്ത് ചെറിയൊരു തരിതരിപ്പ്, ഒത്തിരി ഇങ്ങോട്ട് അരി കിടക്കൊന്നും ചെയ്യരുത് കേട്ടോ. ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമ്മൾ ആ അരി അരച്ചതും ആ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ആ ഒരു നല്ല ബാക്ടീരിയ ഒക്കെ കൂടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ഇഡലിയുടെ ബാറ്റർ നല്ല സോഫ്റ്റായിട്ട് നല്ല സോപ്പ് പത പോലെ തന്നെ പൊങ്ങി വരും കേട്ടോ നമ്മുടെ ഈ ഒരു ബാറ്റർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നന്നായിട്ട് കൈ വെച്ചിട്ട് നമ്മൾ കോരി ഒഴിച്ചു കൊടുക്കൂലോ, അതുപോലെ നല്ലോണം ഒന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ അതാ നമ്മൾ നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പം ഞാൻ രാത്രിയിലാണല്ലോ അരച്ച് വെക്കുന്നത്, അപ്പോൾ ഓവർനൈറ്റാണ് നമ്മുടെ ഈ ഒരു മാവ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതാ നന്നായിട്ട് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ഒരു കുക്കറിൽ ഇറക്കി വെക്കുക, അല്ലെങ്കിൽ ഒരു ചൂടുള്ള പാൻ അടുപ്പത്ത് വെച്ച് നന്നാക്കി ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഈ മാവൊന്ന് കയറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഈസ്റ്റോ അല്ലെങ്കിൽ ഇനോയോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ ആ ഒരു ഉഴുന്നും ആ ഒരു അരിയും കൂടി അരച്ച് വെച്ചിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ട് കണ്ടല്ലോ, നല്ല സോപ്പ് പത പോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ബാറ്ററി ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഒത്തിരി നേരത്തെയാണ് ഞാൻ ഈ ഇഡലി നമ്മുടെ ഈ ഒരു breakfast ഉണ്ടാക്കുന്നത്, നല്ലോണം നേരത്തെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു 7 മണി വരെയൊക്കെ ആയിട്ടാണ്, ഒരു 7 മണിയൊക്കെ ആയിട്ട് ഒരു 6:30 6:45 7 മണിയുടെ ടൈമിലൊക്കെയാണ് നമ്മളിതൊരു ചുടാൻ വേണ്ടി എടുക്കുന്ന വെച്ചെങ്കിൽ ഇത് ഒന്നും കൂടെ അത് പൊന്തി വന്നിട്ടുണ്ടാവും. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ആ ഒരു പാത്രത്തിൻ്റെ വക്ക് വരെ നമ്മൾ ഇറങ്ങിയിരിക്കുന്ന മൂടി കൊണ്ടാണ് മൂടിയിട്ടുള്ളത് കേട്ടോ. അത് കണ്ടല്ലോ. അപ്പം നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഒരു ബാറ്റർ നിങ്ങൾ കണ്ടല്ലോ എത്രത്തോളം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അതിൽ പറഞ്ഞല്ലോ, അതുപോലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള idli തന്നെ കിട്ടും കേട്ടോ. ചിലർക്ക് ഇതുപോലെ മാവ് പൊങ്ങി വരില്ല, ചിലർ അധികം ആൾക്കാരും ഈസ്റ്റൊക്കെ ചേർക്കുന്നുണ്ടെന്ന് പറയണ കേട്ടു കേട്ടോ. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നമ്മൾ ചെയ്തല്ലോ, ഇതുപോലെ ചെയ്താൽ മതി. പിന്നെ മാവ് തണുപ്പുണ്ടെങ്കിൽ നമുക്ക് പൊങ്ങി വരാനൊക്കെ ചാൻസ് കുറവല്ലേ. അപ്പോൾ ഒന്നുകിൽ കുക്കറിൽ നമ്മുടെ ഈ ഒരു ബാറ്ററിൻ്റെ പാത്രം ഇറക്കി വെച്ചിട്ട് മൂടി വെക്കുക, അല്ലാന്നെങ്കിൽ ഒന്ന് ഒരു പാന്, ചൂടുള്ള ഒരു പാനിൻ്റെ മുകളിൽ നമ്മുടെ ഒരു ബാറ്റർ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കിടക്കാൻ നേരം നമുക്ക് ആ ഒരു പാത്രത്തിൻ്റെ അടിയിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ചാൽ മതി. അപ്പം ഞാനിതാ ഇഡലി തട്ടിൽ നമ്മുടെ മാവൊക്കെ കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ സമയം നമുക്ക് ഇഡലിക്കുള്ള വെള്ളം ഞാനിവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതാ ഇഡലി തട്ടൊക്കെ അതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മൊത്തം 5 മിനിറ്റാണ് കേട്ടോ നമ്മുടെ ഈ idli വേവാനുള്ള ടൈം. അതിൽ 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. നമ്മുടെ idli നല്ലവണ്ണം ഒന്ന് പൊങ്ങി വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 3 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിലുമാണ് വെച്ച് കൊടുക്കേണ്ടത്. ഫുള്ളായിട്ടും ഹൈ ഫ്ലെയിമിൽ ഇട്ട് വെച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ മൊത്തം ഒരു 5 മിനിറ്റ് മതി, കൂടുതലായിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കരുത്. ഇപ്പം നമ്മുടെ ആ ഒരു idli കണ്ടോ റെഡി ആയിട്ടുണ്ട്. 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ നല്ല പൊങ്ങിയൊക്കെ വന്നിട്ടില്ലേ നമ്മുടെ idli. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എത്രത്തോളം സോഫ്റ്റായിട്ടാണ് നമുക്ക് idli കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇഡലിയുടെ ബാറ്റർ കിട്ടും. അതുപോലെ idli ആണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള idli ആയിട്ട് കിട്ടും കേട്ടോ. കണ്ടോ നല്ല പഞ്ഞി പോലെ തന്നെ ഇരിക്കുന്നുണ്ട് അല്ലേ. അപ്പം നമുക്ക് idli തട്ടുന്നതൊന്ന് മാറ്റാം കേട്ടോ. നമുക്ക് അരിക് ജസ്റ്റ് ഒന്ന് വിടിയിപ്പിച്ച് കൊടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു idli തട്ടുന്ന പോരും കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും idli എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചൂടോടെ തന്നെ എടുക്കും. ടൈം ഉണ്ടെങ്കിൽ ആ ഒരു idli തട്ട് ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് idli എടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നല്ല വൃത്തിക്ക് തന്നെ കിട്ടും കേട്ടോ. ഇപ്പോൾ കണ്ടോ ചൂടാറിയിട്ടുള്ള idli ഞാൻ കൈകൊണ്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് അടർത്തി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സൈഡ് ഭാഗം ജസ്റ്റ് ഒന്ന് അതുപോലെ വിടിയിപ്പിച്ച് കൊടുത്താൽ മതി. കണ്ട idli അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് പഞ്ഞി പോലുള്ള idli തന്നെയാണ്, പൂ പോലുള്ള idli തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, എല്ലാവർക്കും ഫ്ലോപ്പ് ആയവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. സൂപ്പറായിട്ട് നിങ്ങൾക്ക് idli കിട്ടും, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. നമ്മളെ ചാനലിലുള്ള റെസിപ്പികളൊക്കെ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയതിൻ്റെ ഫീഡ്ബാക്കും കൂടെ തരണേ.
അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇഡലി ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും ശരിയാവും. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല പഞ്ഞി പോലുള്ള ഇഡലി തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.